നവദുർഗ സങ്കല്പപ്രകാരം നവരാത്രിയുടെ നാലാം ദിവസം ആരാധിക്കപ്പെടുന്ന ദേവിയാണ് കൂഷ്മാണ്ഡ. സൃഷ്ടിയുടെ മൂലശക്തിയായി കണക്കാക്കപ്പെടുന്ന ദേവി പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കു കുറവ്, ഉഷ്മം, താപം, അണ്ഡം, ബ്രഹ്മാണ്ഡം എന്നീ മൂന്ന് പദങ്ങളുടെ സംഗമത്തിലൂടെയാണ് കൂഷ്മാണ്ഡ എന്ന നാമം ഉദ്ഭവിച്ചത്. നാലാം ദിനത്തിൽ ദേവി പാർവതിയുടെ ഈ രൂപമാണ് പ്രത്യേകമായി ആരാധിക്കപ്പെടുന്നത്. ദേവിയാണ് പ്രപഞ്ചോദ്ഭവത്തിന്റെ ആദിസ്വരൂപവും സൃഷ്ടിയുടെ കാരണശക്തിയും. മഹാതേജസ്സിന്റെ പ്രതീകമായ ഈ ദേവിക്ക് അഷ്ടഭുജങ്ങളുണ്ട്. ദേവിയുടെ കൈകളിൽ കമണ്ഡലു, ധനുസ്, ബാണം, പുഷ്പം, അമൃതകലശം, ചക്രം, ഗദ, ജപമാല എന്നിവ ധരിച്ചിരിക്കുന്നു. ദേവിയെ കൂഷ്മാണ്ഡ ഭാവത്തിൽ ആരാധിച്ചാൽ രോഗപീഠകളിൽ നിന്ന് മോചനവും സമൂഹത്തിൽ മാനകീർത്തിയും നേടാം. സൂര്യനെ നിയന്ത്രിക്കുന്ന ദേവതയായതിനാൽ ചുവന്ന പുഷ്പങ്ങളാൽ ചെയ്യുന്ന പൂജയാണ് ദേവിക്ക് ഏറ്റവും പ്രിയം. കൂഷ്മാണ്ഡ ദേവിയെ പ്രാർത്ഥിക്കുവാനുള്ള മന്ത്രം: സുരാസമ്പൂർണ്ണ കലശം രുതിരാഭൃതമേവ ച ദദാന ഹസ്തപദ്മാഭ്യാം കൂഷ്മാണ്ഡ ശുഭദാസ്തു മേ. ഇത് 11 തവണ ജപിക്കുക. ഇന്ന് ചൊല്ലേണ്ട കൂഷ്മാണ്ഡ ദേവിസ്തുതി: യാ ദേവി സർവഭൂതേഷു മാ കൂഷ്മാണ്ഡ രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇത് 11 തവണ ജപിക്കുക.